അടിപൊളി സ്ഥലം.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ലിനു ആണേ. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം കുണ്ടറയ്ക്കടുത്ത് Padappakara സുന്ദരതീരം ഹോം സ്റ്റേയിലാണ്. ഇത് സുന്ദരമാണോ അല്ലയോ എന്നുള്ളത് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കൂ. ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. കഴിഞ്ഞ ലുലു മാളിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചിരുന്നു ഞാൻ നാട്ടിലാണോ എന്ന്. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നാട്ടിലല്ല. ലാസ്റ്റിൽ നാട്ടിൽ വന്നപ്പോൾ എടുത്ത വീഡിയോസാണ്. ചില സാഹചര്യങ്ങളാലും സമയക്കുറവിനാലും എനിക്ക് അന്നത് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞങ്ങൾ ഏതാണ്ട് രാവിലെ 10 മണിയോടുകൂടി ഇവിടെ എത്തി. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് അകത്തേക്ക് കയറി വരണം, ഒരു കട്ടിംഗ് റോഡാണ്. എൻ്റെ കൂടെ എൻ്റെ ഫാമിലിയും എൻ്റെ ചേച്ചിയും മകനും അമ്മയുടെ ജ്യേഷ്ഠത്തെയും കസിൻ സിസ്റ്ററും മക്കളുമാണുള്ളത്.
ഇല്ല, അത് ഞങ്ങൾ വന്ന വീടുണ്ടായിരുന്നു.
ഞങ്ങൾ വന്നതിന്റെ അന്ന് ചേർ അങ്ങായിരുന്നു.
ഞങ്ങൾ ഇവിടെ വന്നപ്പോ
ഞങ്ങൾ ആ സൺസെറ്റ്
നിങ്ങൾ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വന്നേ.
നിങ്ങളവിടെ കൂടി പോയിരുന്നേ അമ്മു. ഞങ്ങൾക്ക് അത് രസമായിരുന്നു അല്ലേ? ഒരു കെട്ട് പിള്ളേരുണ്ടായിരുന്നു, രസമായിരുന്നു. അടിച്ച് പൊളിച്ച്.
ഇവിടെ കാണാനായിട്ട് ഒന്നും തന്നെ ഇല്ല. ഒരു ഹോം സ്റ്റേ സെറ്റപ്പാണുള്ളത്. ഇരുന്ന് വിശ്രമിക്കാനും ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ട് ഹട്ടിൻ്റെ രൂപത്തിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ ആർക്കും വെറുതെ ഈ സ്ഥലം വന്ന് സന്ദർശിക്കാൻ പറ്റില്ല. മിനിമം ഒരാൾ 500 രൂപയ്ക്കെങ്കിലും ഫുഡ് കഴിച്ചിരിക്കണം, അല്ലെങ്കിൽ ഹട്ടിൻ്റെ റെൻറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോഴേക്കും ഫുഡിൻ്റെ ഓർഡർ എടുക്കാനായിട്ട് ആൾ വന്നു. ഞങ്ങൾ ആദ്യം കുടിക്കാനായിട്ട് ലെമൺ സോഡയാണ് പറഞ്ഞത്. അതിനുശേഷം ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ ഓർഡർ ഞങ്ങൾ കൊടുത്തു. ഈ പ്രകൃതിയൊക്കെ ഇഷ്ടമുള്ളവർക്കും പ്രകൃതി ഭംഗി ആസ്വദിക്കണമെന്നുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും കടന്നു വരാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഈ അതികഠിനമായ വേനൽക്കാലത്ത് തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പവും നമ്മുടെ ഫാമിലിയോടൊപ്പവും വന്നിരിക്കാൻ പറ്റിയ അതിമനോഹരമായൊരു പ്ലേസായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവിടെ നിന്നിട്ട് ഒട്ടും ചൂടറിയുന്നില്ല, ഒരു തണുത്ത കാറ്റൊക്കെയുണ്ട്. ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വെള്ളത്തിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഡ്രിങ്ക്സ് വന്നു.
അയ്യോ, രാത്രി വെട്ടമുണ്ട്. ഇറങ്ങണല്ലോ രാത്രിയില്.
അച്ഛൻ വേറെ
വരുന്നു വരുന്നു.
എന്നാ ചെയ്യാ?
ആ ചേട്ടനെ വിളിക്കോ?
എന്തൊക്കെയാ ഉള്ളതെന്ന് പറഞ്ഞേ?
കക്ക, കരിമീൻ, കരിമീനൊന്നും വേണ്ടോ?
കരിമീന്. എടാ പണ്ടേ പറഞ്ഞിട്ട് പോ. ആണോ? എന്നെയാണോ പിടിച്ചേക്കുന്നത്?
നമ്മളിവിടെ വരുന്നതിന് 2 ദിവസം മുന്നേ തന്നെ ഫുഡിനുള്ള ഓർഡർ കൊടുക്കേണ്ടതാണ്. ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മെനുവിലുള്ള പല സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആയിരുന്നില്ല.
ആ പുള്ളിക്കാരനെ ഒന്ന് വിളിക്കോ? ആ ചേട്ടനെ ഒന്ന് വിളിക്കോ? എന്റെ അമ്മ ചേട്ടനെ ഒന്ന് വിളിക്കോ? അത് ഒടിയുന്നേ, അത് ഒടിയുന്നതാണ് അമ്മ, അത് ഒടിയുന്ന ചെടിയാ.
ഒടിഞ്ഞ് താഴെ വീഴ, താഴെ വീഴ.
സെൽഫിക്ക് കൂടുന്നാൽ കൂടുക.
അമ്മ ഒത്തിരി നടന്നു കൊണ്ടാട്ടോ.
ആന്റി അവിടെ കമ്പിയുണ്ടേ.
വാടാ, ഇവിടെ വാ, ഇവിടെ വാ, എന്റെ ഇവിടെ വാ. ഓ സ്റ്റൈല് പിടിച്ചതാ അല്ലേ? നൈസിന് സ്റ്റൈൽ ചെറുതായിട്ടൊന്ന് സ്റ്റൈല് പിടിച്ചതാ നൈസായിട്ട്.
എന്താ പറയാ, ഞങ്ങളുടെ ഫോട്ടോ അവിടെ വൃത്തികേടാക്കി. അല്ലല്ലല്ല,
നമ്മൾ വെറുതെ വിജയന്റെ ചോദിക്കാൻ ആരെ ഇത് വെള്ളം നനയുന്നില്ലല്ലോ.
വെള്ളത്തിൽ ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞ ആളാ.
ആദ്യം ചാടിയേ. ഇത് ഓർഡർ കൊടുത്തോ?
ഏതാണ്ട് 7-8 വർഷമായിട്ട് ഗുജറാത്തിൽ നിന്ന് വേനലവധിക്കാലത്ത് ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ ഞങ്ങൾ എങ്ങും പോകാറില്ലായിരുന്നു. കാരണം മമ്മിക്ക് യാത്ര ചെയ്യുന്നതിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അസുഖം കാരണത്താൽ മമ്മി ഇല്ലാതെ എവിടെയെങ്കിലും പോകുന്നതിനോട് എനിക്കും താല്പര്യമില്ലായിരുന്നു. യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. മമ്മിയെ ഒരുപാട് സ്ഥലങ്ങൾ കൊണ്ട് കാണിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും സാധിച്ചിരുന്നില്ല. കാരണം മമ്മി ഒരുപാട് വർഷങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല ആഴമുള്ളതുപോലൊക്കെ തോന്നും. പക്ഷേ ആഴമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ അരക്കൊപ്പമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. കായലിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു വൈബായിരുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
ഇല്ല പറയാ, സൂപ്പർ.
അല്ലേ അല്ലേ, അതാണ്.
ഞാൻ ഇതല്ലേ നല്ല പണ്ടൊക്കെ അങ്ങനെ കേറും.
വാ ഇങ്ങ് വാ.
പടിയുണ്ട്.
ഇല്ല ചേച്ചി ഇങ്ങ് വാ.
ഒരാൾ ഇറങ്ങണ്ട, മറിയും.
മറിയത്തൊന്നുമില്ലടാ, സ്ട്രോങ് ആ സാധനം.
ഫോട്ടോ വേണമെന്നുണ്ടോ?
അവിടെ താഴെ സീരയുണ്ട്. थोड़ा फिसलेगा, पकड़ लेना.
അയ്യോ ഒരാളെ ആ നിക്ക്, നിങ്ങളാ നിക്ക് നിക്ക് നിക്ക്.
ആരെ മോനെ, ആരെ മോനെ,
അങ്കിളെ ആ കാലെടുത്ത് മേളിൽ വെക്ക്.
എടാ ഇറങ്ങി ഒരു ഫോട്ടോ എടുക്കടാ, ഇങ്ങോട്ട് വന്നേടാ.
അല്ല ഇങ്ങോട്ട് നീങ്ങ, അമ്മ ഇങ്ങോട്ട് നീങ്ങ, അങ്കിൾ എന്നിട്ട് ഇങ്ങോട്ട് നീങ്ങ.
എടാ ജിയാ,
മമ്മി തെന്നുന്നുണ്ട് പെതിയെ.
എടുക്കാൻ മതി കേട്ടോ. തലേ നാല് വട്ടം നോക്കാം ഫോട്ടോയ്ക്ക് പറ്റിയ ആളാ എടുത്തത്.
ബർത്ത്ഡേ പാർട്ടിയും ഫ്രണ്ട്സ് റീയൂണിയനും ഒക്കെ നടത്തുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ.
എന്റെ കാലെവിടോ മുറിഞ്ഞുണ്ട്.
ആ ഒരുത്തിയുടെ മുറിഞ്ഞ്.
എന്റെ മുറിഞ്ഞ്, എന്റെ മുറിഞ്ഞ് ഇവിടെ ആ തുരുമ്പ്, ആ തുരുമ്പാ മുറിഞ്ഞ്.
നിങ്ങൾ അതുവഴി എന്തിനാ കയറി ഇതിലേ വന്ന് കയറണം?
എന്റെ അത്രയും മുറിഞ്ഞില്ല, എന്റെ ഇവിടെ മുറിഞ്ഞ്, തുരുമ്പ് വെച്ച് മുറിഞ്ഞ്.
കാലം മുറിഞ്ഞു ഗൈസ്.
ബാൻഡേജ്.
മൊബൈൽ വെള്ളത്തിൽ പോലെ ഒരു ഫോട്ടോ എടുത്തേ ഞങ്ങടെ. എന്തേ ബാക്കി താരങ്ങൾ?
1 മണി ആകാറായി. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഫുഡ് റെഡി ആയെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ കരയ്ക്ക് കയറി. ആദ്യം ഞങ്ങൾ ഓർഡർ ചെയ്തത് ചേമ്പും കാച്ചിലും നല്ല കാന്താരിമുളകിൻ്റെ ചമ്മന്തിയും BDFുമായിരുന്നു. വല്യമ്മി വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. കരയ്ക്ക് തന്നെ ഞങ്ങൾ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ കണ്ട് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഇത് കഴിച്ച ഉടനെ ചൂടുള്ള നാടൻ ഊണ് നമ്മുടെ മുന്നിലെത്തി. നാടൻ ഊണായതുകൊണ്ട് തന്നെ സാമ്പാർ, തോരന്, അവിയൽ, പച്ചടി, നല്ല മാങ്ങ അച്ചാർ, പപ്പടം, പിന്നെ അതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് ഹമൂറിൻ്റെ തലക്കറിയും ഫിഷ് കറിയും ഉണ്ടായിരുന്നു. പിന്നെ കക്കയിറച്ചി ഉണ്ടായിരുന്നു.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
എല്ലാ ദിവസവും ഉണ്ട് ഇവിടെ ആൾക്കാരുണ്ടോ? നിങ്ങൾക്ക് നേരത്തെ മീൽസിന് നേരത്തെ ബുക്ക് ചെയ്യണോ? അതെന്താ എന്നിട്ട് ഇന്നലെ വിളിച്ചപ്പോ എന്താ പറയാഞ്ഞേ? ആ ആ ഓക്കെ, ആ ഓക്കെ.
ആ ആ ആ
നീ അങ്ങനെ ഇരിക്കണ്ട.
ആ ഓക്കെ.
ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രുചികരമായ ഭക്ഷണം തന്നെയായിരുന്നു. ഞങ്ങൾ ആസ്വദിച്ച് തന്നെ കഴിച്ചു. പക്ഷേ മറ്റു പല സ്ഥലങ്ങളിലും കഴിച്ചത് വെച്ച് നോക്കുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ കുറച്ച് സമയം കൂടി വെള്ളത്തിലിറങ്ങി കളിച്ചു.
We're gonna be two hearts running wild.
നല്ല ചൂടുകാലമായതിനാൽ വെള്ളത്തിൽ നിന്ന് കയറാനേ തോന്നിയില്ല. 4 മണിവരെ ഞങ്ങൾ വെള്ളത്തിൽ തന്നെയായിരുന്നു. കുറേ ഫോട്ടോസ് എടുത്തു. കുട്ടികൾ നന്നായിട്ട് ആസ്വദിച്ചു.
Best we ever had. And we'll stay young forever.
4 മണിയായപ്പോൾ ഞങ്ങൾ കരയ്ക്ക് കയറി ഡ്രസ്സൊക്കെ മാറ്റിയപ്പോഴത്തേക്കും നല്ല ചൂട് ചായയും ചൂട് പഴംപൊരിയും കൊണ്ടുതന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? ഈ സുന്ദരതീരം സുന്ദരമായിരുന്നോ അല്ലയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. എൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഹാപ്പി.